ഗെത്സെമനില് ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിയർപ്പ് രക്തത്തുള്ളികളായി നിലത്ത് വീണുന്നു എന്നാണ് നമ്മൾ വായിക്കുക. വിയർപ്പ് പൊതുവെ മനുഷ്യന് അരോചകം ഉണ്ടാക്കുന്നതും അസ്വസ്ഥത ഉളവാക്കുന്നതുമാണ്. വിയർത്ത് നിൽക്കുന്ന മനുഷ്യൻ അടുത്തു വരാൻ പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ചില സമയങ്ങളിൽ വിയർപ്പിന് സുഗന്ധമുണ്ട്. അത് നമുക്ക് വേണ്ടി പ്രിയപ്പെട്ടവര് വിയർക്കുമ്പോഴാണ്. കഠിനമായിട്ട് അധ്വാനിച്ച മാതാപിതാക്കളെ ഓർക്കുമ്പോ, നമ്മുടെ സഹോദരങ്ങളെ ഓർക്കുമ്പോ അവരുടെ വിയർപ്പ് തുള്ളികൾ സുഗന്ധപൂരിതങ്ങളായി നമുക്ക് തോന്നും. ഈശോയുടെ ഈ വിയർപ്പ് ലോകത്തിന്റെ മുഴുവൻ പാപങ്ങൾക്ക് വേണ്ടിയുള്ള പരിഹാരത്തിന് അവൻ ചുമക്കുന്ന കുരിശിനെ ഓർത്തുള്ള വിയർപ്പാണ്.